വിദുരര് ചോദ്യങ്ങൾ തുടരുകയാണ് മൈത്രേയ മഹർഷിയോട്. ലിംഗം, ആചാരം, യമാദി സ്വഭാവം എന്നിവയുടെ ഭേദമനുസരിച്ചുള്ള വർണ്ണങ്ങളുടെയും ആശ്രമങ്ങളുടെയും വിഭാഗത്തെയും ഋഷികളുടെ ജന്മത്തെയും കർമാദികളെയും വേദത്തിൻ്റെ ശാഖാഭേദേനയുള്ള വിഭാഗത്തെയും വർണ്ണിച്ചാലും, എല്ലാത്തിനെക്കുറിച്ചും സമഗ്രമായിട്ട് പറഞ്ഞു തന്നാലും, സർവസമർത്ഥ യജ്ഞത്തിൻ്റെ വിസ്താരത്തെയും യോഗത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അതിന് കാരണമായ സാംഖ്യത്തിൻ്റെയും മാർഗങ്ങളെയും ഭഗവാനാൽ തന്നെ സ്മരിക്കപ്പെട്ട പാഞ്ചരാത്രത്തെയും അരുളി ചെയ്താലും. ഇപ്പം ഇവിടെ പാഞ്ചരാത്രത്തെ അംഗീകരിച്ചുകൊണ്ടാണ് ഭാഗവതം നിലകൊള്ളുന്നത്. യോഗത്തിനും ജ്ഞാനത്തിനും കാരണമായിരിക്കുന്നത് സാംഖ്യമാണ് താനും. സാംഖ്യയോഗാധിഷ്ഠിതമാണ് വാസ്തവത്തിൽ ഭാഗവതം. ഭാഗവതത്തെ അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ ശ്രമിച്ചാലേ ശരിക്കും ഭാഗവത തത്വം മനസ്സിലാവുകയുള്ളൂ എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. സാംഖ്യം നേരത്തെ നമ്മൾ കേട്ടു. ഈശ്വര കൃഷ്ണ പ്രോക്തമായ സാംഖ്യകാരികയെ അതേപോലെ അംഗീകരിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. സാംഖ്യകാരിക ദ്വൈതമാണ്, ഇവിടെ അദ്വൈതമാണ്. ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഈ പ്രപഞ്ചം ഉരുത്തിരിഞ്ഞ് പുറത്തേക്ക് വരുന്നത്. അത് നമ്മൾ വിസ്തരിച്ച് കേട്ടു. ഒരു പ്രാവശ്യമല്ല, രണ്ടു പ്രാവശ്യം കേട്ടു. ഇതിനു മുമ്പും നമ്മൾ ഇതേ കാര്യങ്ങൾ കേട്ടിരുന്നു. ഇപ്പോൾ ഒന്നും കൂടി കേട്ടു. വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആവർത്തിക്കുന്നത്. അപ്പോൾ ഈ യജ്ഞത്തിൻ്റെ വിസ്താരം, യോഗത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അതിന് കാരണമായ സാംഖ്യത്തിൻ്റെയും മാർഗങ്ങളെക്കുറിച്ചും പറഞ്ഞു തരണം. യോഗം, ജ്ഞാനം, യജ്ഞം, സാംഖ്യം ഇവയെല്ലാം പറഞ്ഞു തരണം. ഭഗവാനാൽ തന്നെ സ്മരിക്കപ്പെട്ട പാഞ്ചരാത്രത്തെയും അരുളി ചെയ്യണം. പാഞ്ചരാത്രം തന്ത്രശാസ്ത്രമാണ്. ആ വൈഷ്ണവ താന്ത്രികതയും വിഷ്ണുവിനെ സംബന്ധിച്ചിട്ടുള്ള തന്ത്രം, അതാണ് പാഞ്ചരാത്രം. അതും അങ്ങ് അരുളി ചെയ്യണം. നാസ്തികന്മാരുടെ പ്രവൃത്തിയാകുന്ന വൈഷമ്യത്തെയും സൃഷ്ടിക്രമ വിപരീതക്രമത്തിൽ എല്ലാം പരമാത്മാവിൽ ചെന്ന് പ്രവേശിക്കുന്നതിനെയും ജീവന്റെ ഗുണകർമ്മങ്ങൾ ഹേതുവായി ഉണ്ടാവുന്ന ഗതികൾ ഏതെല്ലാമെന്നും എത്രയെന്നും വർണ്ണിച്ചാലും. വിസ്തരിച്ച് പറയണം. നാസ്തികന്മാരുടെ പ്രവൃത്തിയാവുന്ന വൈഷമ്യം എന്തൊക്കെയാണ്? ഈ നാസ്തികന്മാരുടെ പ്രവൃത്തി, അതുകൊണ്ട് എന്തൊക്കെയാണ് വിഷമങ്ങൾ ഉണ്ടാവുക? സൃഷ്ടിക്രമ വിപരീതക്രമത്തിൽ എല്ലാം പരമാത്മാവിൽ ചെന്ന് പ്രവേശിക്കുന്നതിനെയും, സൃഷ്ടിക്രമത്തിൻ്റെ വിപരീത ക്രമത്തിലാണ് ഭഗവാനിലേക്ക് എത്തിച്ചേരുക. ഭഗവാനിൽ നിന്ന് സൃഷ്ടിക്രമം പുറത്തേക്ക് വരുന്നു. അപ്പോൾ അതിന് വിപരീതമായിട്ട് സഞ്ചരിച്ചാൽ പരമാത്മാവിൽ ചെന്ന് പ്രവേശിക്കും. അപ്പോൾ ആ വിപരീത ക്രമത്തെ പറ്റിയും ജീവന്റെ ഗുണകർമ്മങ്ങൾ ഹേതുവായി ഉണ്ടാവുന്ന ഗതികൾ ഏതെല്ലാമാണെന്നും എത്രയെന്നും വർണ്ണിച്ചാലും, ഗുണകർമ്മങ്ങളനുസരിച്ച് ജീവൻ പ്രവർത്തിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ജീവനുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നാലും, ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയുടെ പരസ്പര വിരോധം കൂടാതെയുള്ള ഉപായങ്ങളെയും കൃഷി മുതലായ വൈശ്യവൃത്തിയുടെയും ക്ഷത്രിയന്റെ വൃത്തിയായ ദണ്ഡനീതിയുടെയും ബ്രാഹ്മണരുടെ അധ്യയനാദിയുടെയും വിധിയെ വേർതിരിച്ച് പറഞ്ഞു തന്നാലും, ധർമാർത്ഥകാമ മോക്ഷങ്ങൾ പരസ്പര വിരോധം കൂടാതെ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുക? ഒന്ന് മറ്റൊന്നിന് വിരോധമായി തീരാതെ ഇത് നാലിനെയും എങ്ങനെയാണ് ഒരുമിച്ച് കൊണ്ടുപോകുവാൻ സാധിക്കുക? ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികളുടെ പ്രവർത്തികളെ കുറിച്ചും കൃത്യമായി പറഞ്ഞു തന്നാലും, ശ്രാദ്ധത്തിൻ്റെ വിധിയും പിതൃക്കളുടെ സൃഷ്ടിയും സൂര്യാദിഗ്രഹങ്ങളുടെയും അശ്വിന്യാദി നക്ഷത്രങ്ങളുടെയും മറ്റ് താരകളുടെയും ജ്യോതിശ്ചക്രത്തിലുള്ള സ്ഥിതിയും പറഞ്ഞു തന്നാലും, സൃഷ്ടിയുടെ സമ്പൂർണതയെ പറഞ്ഞു തന്നാലും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ദാനത്തിൻ്റെയും തപസ്സിൻ്റെയും ശ്രൗത സ്മാർത്താദി കർമ്മങ്ങളുടെയും ഫലവും ദേശാന്തരം പോയവൻ്റെ ധർമ്മവും ആപത്തിൽപ്പെട്ടവൻ്റെ ധർമ്മവും എല്ലാം പറഞ്ഞു തന്നാലും, പരമമായതിനെക്കുറിച്ച് മാത്രമല്ല, പരമമായത് തന്നെയാണ് ഈ അപരമായത് എന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം മനസ്സിലാക്കുമ്പോൾ വാസ്തവത്തിൽ ആരെക്കുറിച്ചാണ് കൃത്യമായിട്ട് മനസ്സിലാകുന്നത്? ഭഗവാനെക്കുറിച്ച്. അപ്പോൾ ഈ പരമമായത് തന്നെയാണ് ഈ പലതായി തീർന്നിരിക്കുന്നത്, ഈ പ്രപഞ്ചമായി തീർന്നിരിക്കുന്നത്. ആ പ്രപഞ്ചത്തിലുള്ള സകലതിനെക്കുറിച്ചും അറിയുമ്പോൾ വാസ്തവത്തിൽ തിരിച്ചറിയുന്നത് ഭഗവാനെ തന്നെയാണ്. അതുകൊണ്ടാണ് ഇത് ഇത്ര വിസ്തരിച്ച് പറയണം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ വെറും ഒരു തോന്നലാണെങ്കിൽ, വാസ്തവത്തിൽ ഉള്ളതല്ല എന്നുണ്ടെങ്കിൽ പിന്നെന്തിനാ അതിനെക്കുറിച്ചൊക്കെ അറിയാൻ ചോദിക്കുന്നത്? ഇല്ലാത്ത, ഉണ്ട് എന്ന് തോന്നുന്ന ഇല്ലാത്ത ഒന്നിനെക്കുറിച്ച് എന്തിനാണ് വെറുതെ ഒരാൾ അറിയാൻ ശ്രമിക്കുന്നത്? അതും വിദുരനെ പോലെയുള്ള ഒരു മഹാബുദ്ധിമാൻ. അപ്പം വിദുരനെ കൊണ്ട് ഈ ചോദ്യങ്ങളെല്ലാം ചോദിപ്പിച്ചതിലൂടെ കവിയായ ഋഷീശ്വരൻ നമുക്ക് നൽകുന്ന സൂചന, ഇതിലുള്ളതിനെയെല്ലാം അറിയുമ്പോൾ വാസ്തവത്തിൽ അറിയുന്നത് പരമമായതിനെ തന്നെയാണ് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാദികളുടെ ധർമാധർമ്മങ്ങളെക്കുറിച്ചും ധർമാർത്ഥ കാമമോക്ഷങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകുന്ന രീതിയെക്കുറിച്ചും പിന്നെ ശ്രാദ്ധത്തിൻ്റെ വിധി, പിതൃക്കളുടെ സൃഷ്ടി, സൂര്യാദി ഗ്രഹങ്ങളെക്കുറിച്ച്, അശ്വിന്യാദി നക്ഷത്രങ്ങളെക്കുറിച്ച് എല്ലാം പറഞ്ഞു തരണം എന്ന് പറഞ്ഞത്. കാരണം ഇതെല്ലാം വാസ്തവത്തിൽ അവിടുന്ന് തന്നെയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചെല്ലാം അറിയുമ്പോൾ ആരെക്കുറിച്ചാണ് അറിയുന്നത്? ഭഗവാനെക്കുറിച്ച് തന്നെ അറിയുന്നത്. അതുകൊണ്ട് വിസ്തരിച്ച് പറഞ്ഞു തന്നാലും, ഭഗവാന്റെ വിഭൂതികളെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞു തന്നാലും, അത് മാത്രമല്ല, ദേശാന്തരം പോയവനാരാ? ഭഗവാനാണ്. അപ്പൊ ആ ദേശാന്തരം പോയവന്റെ ധർമ്മവും ആപത്തിൽപ്പെട്ടവനാരാ? ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആപത്തിൽപ്പെട്ടവന്റെ ധർമ്മവും അങ്ങനെയെല്ലാം വിസ്തരിച്ച് പറഞ്ഞു തന്നാലും, ഹേ പരിശുദ്ധാത്മാവേ, ധർമ്മപ്രവർത്തകനായ ഭഗവാൻ യാതൊന്നുകൊണ്ട് സന്തോഷിക്കുമോ, എങ്ങനെയുള്ളവരുടെ നേരെ അവിടുന്ന് അതിപ്രസന്നനായി തീരുമോ, അതെല്ലാം പറഞ്ഞു തന്നാലും. ഭഗവാനെക്കുറിച്ച് അങ്ങേക്ക് നന്നായിട്ടറിയാലോ. അപ്പം അതുകൊണ്ട് ആ ഭഗവാൻ, ധർമ്മപ്രവർത്തകനായ ഭഗവാൻ, ഒരു വസ്തുവിൻ്റെ സ്വഭാവത്തെ പ്രവർത്തിപ്പിക്കുന്നവനായിട്ടുള്ള ഭഗവാൻ, ഒരു വസ്തുവിനെ, ഒരു വ്യക്തിയെ അതായിട്ട് നിലനിർത്തുന്നത് അതിൻ്റെ സ്വഭാവമാണ്. ആ സ്വഭാവത്തെ പ്രവർത്തിപ്പിക്കുന്നവൻ ധർമ്മപ്രവർത്തകൻ ഭഗവാനാണ്. ആ ഭഗവാൻ യാതൊന്നുകൊണ്ട് സന്തോഷിക്കുമോ, എന്ത് ചെയ്താലാണോ സന്തോഷിക്കുക, എങ്ങനെയുള്ളവരുടെ നേരെ ആണോ അദ്ദേഹം അതിപ്രസന്നനായി തീരുക, അതൊക്കെ വിസ്തരിച്ച് പറഞ്ഞു തന്നാലും, കാരണം ഇതൊക്കെ അറിഞ്ഞാൽ എന്താ വേണ്ടത് എന്ന് വെച്ച് അത് ചെയ്യാമല്ലോ. അതിനാണ് ഇതെല്ലാം വിസ്തരിച്ചറിയാൻ ശ്രമിക്കുന്നത്. ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, ദീനന്മാരിൽ വാത്സല്യാതിശയമുള്ള ഗുരുക്കന്മാർ തങ്ങളെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ശിഷ്യന്മാർക്കും പുത്രന്മാർക്കും ചോദിക്കാത്തതു പോലും യോഗ്യമാണെങ്കിൽ ഉപദേശിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വല്ലതും ചോദിക്കുവാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൂടി കൃപ ചെയ്ത് ഉപദേശിച്ച് തരണം എന്നാണ് വിദുരർ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ പറയുന്നതിലൂടെ. ഹേ ബ്രാഹ്മണ ശ്രേഷ്ഠ, ദീനന്മാരിൽ വാത്സല്യാതിശയമുള്ള ഗുരുക്കന്മാർ തങ്ങളെ സേവിച്ചു കൊണ്ടിരിക്കുന്ന ശിഷ്യന്മാർക്കും പുത്രന്മാർക്കും ചോദിക്കാത്തതുപോലും, അവര് ചോദിച്ചില്ല എങ്കിലും അവർക്കത് മനസ്സിലാക്കാൻ യോഗ്യതയുണ്ടെങ്കിൽ അവർക്ക് ഉപദേശിച്ചു കൊടുക്കും. അപ്പോൾ വിദുരർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് താനിനി എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞു തരണേ എന്നാണ്. ഹേ സർവജ്ഞ, ആ പൃഥിവ്യാദി തത്വങ്ങളുടെ പ്രളയം എത്ര വിധമുണ്ട്? ആ പ്രളയത്തിൽ ഈ ഭഗവാനെ രാജാവിനെ ഭൃത്യന്മാർ എന്ന പോലെ ആർ ഉപാസിക്കുന്നു? ആരെല്ലാം അവിടുത്തെ നിദ്രയനുസരിച്ച് ശയിക്കുന്നു? ഇതുണ്ടായി എന്ന് പറഞ്ഞല്ലോ. ഇനി ഇത് പ്രളയം, പ്രകർഷേണയുള്ള ലയം, നല്ലവണ്ണം ഇത് തിരിച്ച് ലയിക്കില്ലേ? അപ്പം ആ ലയത്തില് ഭഗവാനെ സേവിക്കുന്നവർ ആരൊക്കെയാണ്? ആരൊക്കെയാണ് അദ്ദേഹം നിദ്ര ചെയ്യുന്നതനുസരിച്ച് ശയിച്ച് നിദ്ര ചെയ്യുന്നത്? ആരൊക്കെയാണ് സേവിക്കുന്നത്? ആ പ്രളയം, ഈ സൃഷ്ടിക്ക് ഒരു പ്രളയം ഉണ്ടാവില്ലേ, അത് ഏതൊക്കെ തരത്തിലുണ്ടോ? ഒരു വിധത്തിലേ ഉള്ളോ അതോ പല രീതിയിലുണ്ടോ? അതൊക്കെ ഒന്ന് പറഞ്ഞു തരണേ. ജീവന്റെ തത്വവും പരമേശ്വരന്റെ സ്വരൂപവും ഉപനിഷത്തുക്കളിൽ നിന്ന് സിദ്ധിക്കുന്ന ജ്ഞാനവും ഗുരുശിഷ്യന്മാരുടെ പ്രയോജനവും പറഞ്ഞു തന്നാലും. ഹേ നിത്യപരിശുദ്ധ, ജ്ഞാനികളാൽ ഉപദേശിക്കപ്പെട്ട ആ ജ്ഞാനസാധനങ്ങളെയും പറഞ്ഞു തന്നാലും. മനുഷ്യർക്ക് ജ്ഞാനമോ ഭക്തിയോ വൈരാഗ്യമോ സ്വയം എങ്ങനെ ലഭിക്കും? അതായത് ഇദ്ദേഹം ചോദിക്കുകയാണ്, ഇത് എന്തിനാ പറഞ്ഞു തരണേ എന്ന് പറയുന്നത്? മനുഷ്യർക്ക് ജ്ഞാനമോ ഭക്തിയോ വൈരാഗ്യമോ സ്വയം എങ്ങനെയാ ലഭിക്കുക? അതിനൊരു സഹായം വേണം. അതുകൊണ്ടാണ് ജ്ഞാനികളാൽ ഉപദേശിക്കപ്പെട്ടത് പറഞ്ഞു തരണേ എന്ന് അപേക്ഷിച്ചത്. അത് ഗുരുസഹായമില്ലാതെ കിട്ടുകയില്ല. ഗുരുസഹായമില്ലാതെ കിട്ടുകയില്ല എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അത് പറഞ്ഞു തരണേ. അജ്ഞാനത്താൽ നഷ്ടദൃഷ്ടിയും ഭഗവാന്റെ ലീലകൾ അറിയുവാനുള്ള ആഗ്രഹത്താൽ ഈ ചോദ്യങ്ങളെല്ലാം ചെയ്യുന്നവനുമായ എനിക്ക് പരമമിത്രമായതിനാൽ അവിടുന്ന് ഇതിനെല്ലാം മറുപടി പറഞ്ഞനുഗ്രഹിച്ചാലും. അജ്ഞാനത്താൽ നഷ്ടദൃഷ്ടിയും അല്പജ്ഞാനത്താൽ കൃത്യമായി കാര്യങ്ങൾ അറിയാൻ കഴിയായിക കൊണ്ടും ഭഗവാന്റെ ലീലകൾ അറിയുവാനുള്ള ആഗ്രഹത്താൽ ഈ ചോദ്യങ്ങളെല്ലാം ചെയ്യുന്നവനുമായ എനിക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കുവാനുള്ള കഴിവില്ല. കാരണം അല്പബുദ്ധിയാണ്, അല്പ അറിവ് മാത്രമേ ഉള്ളൂ. എല്ലാത്തിനെക്കുറിച്ചും കുറേശ്ശെ കാര്യങ്ങൾ അറിയാം, ഒന്നും കൃത്യമായിട്ടറിയില്ല. അതുകൊണ്ട് വേണ്ടതുപോലുള്ള അറിവ് എനിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. അത് മാത്രമല്ല അതിന് കാരണം. പിന്നെയോ ഭഗവാന്റെ ലീലകളെ അറിയുവാനുള്ള ഒരു ആഗ്രഹവും കൂടി ഈ ചോദ്യങ്ങളുടെ എല്ലാം പുറകിലുണ്ട്. അതുകൊണ്ട് ആണ് ഞാൻ അങ്ങയോട് ഈ ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. അങ്ങ് എനിക്ക് പരമമായ മിത്രമാണ്. അതുകൊണ്ട് അവിടുന്ന് ഇതിനെല്ലാം കൃപാപുരസരം മറുപടി പറഞ്ഞ് അനുഗ്രഹിച്ചാലും. സർവവേദങ്ങളും യജ്ഞങ്ങളും തപസ്സും ദാനവും ഒന്നും തന്നെ സംസാരഭീതനായ ജീവന് തത്വോപദേശം വഴി അഭയം കൊടുക്കുന്നതിൻ്റെ ഒരു ലേശം പോലും ചെയ്യുകയില്ല. സംസാരഭീതനായ ജീവൻ ഈ അനേകമായതിൽപ്പെട്ട് ഉഴറുന്ന ഒരു ജീവൻ, ആ ജീവൻ അഭയം തേടി വരികയാണ്.
ആ ജീവന് തത്വോപദേശം വഴി, പരമമായതിനെ കുറിച്ചിട്ടുള്ള ഉപദേശം വഴി അഭയം കൊടുക്കുന്നതിൻ്റെ ഒരംശം പോലും വരികയില്ല. സർവവേദങ്ങളും യജ്ഞങ്ങളും തപസ്സും ദാനവും ഒക്കെ ചെയ്താലും, സർവവേദങ്ങൾ പഠിച്ച് സർവയജ്ഞങ്ങളും ചെയ്ത് തപസ്സും ദാനവുമൊക്കെ ചെയ്താലും, എത്ര ചെയ്താലും ആധ്യാത്മിക മാർഗത്തിൽ ഉപദേശം കൊടുക്കുന്നതിൻ്റെ ഒരു ചെറിയ അംശം പോലും വരികയില്ല. ഏറ്റവും ശ്രേഷ്ഠമായത് സർവ പുണ്യകർമ്മങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് തത്വോപദേശം വഴിക്കുള്ള അഭയദാനം ആണ്. ഭയപ്പെട്ട് സംസാര ഭയം കൊണ്ടുഴറുന്ന ഒരു ജീവന് ഭയമില്ലാതെയാക്കുവാൻ കൊടുക്കുന്ന തത്വോപദേശത്തിൻ്റെ അടുത്തൊന്നും വരികയില്ല സകല തപസ്വാധ്യായങ്ങളും. ശ്രീശുകൻ തുടർന്ന് പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുകയാണ്, വിദുരര് ഇത്രയും മൈത്രേയ മഹർഷിയോട് ചോദിച്ചു എന്ന് പറഞ്ഞിട്ട് ശ്രീ ശുകബ്രഹ്മർഷി തുടരുകയാണ്. ശ്രീ ശുക ഉവാച, ശ്രീ ശുകൻ അരുളി ചെയ്തു, ഇപ്രകാരം വിദുരരാൽ പുരാണ പ്രതിപാദ്യങ്ങളായ അർത്ഥങ്ങളെപ്പറ്റി ചോദിക്കപ്പെട്ട ആ മൈത്രേയൻ ഭഗവാന്റെ കഥയിൽ പ്രേരിപ്പിക്കപ്പെട്ടതിനാൽ അതിസന്തുഷ്ടനായി ചിരിക്കുന്നുവോ എന്ന് തോന്നും വണ്ണം അദ്ദേഹത്തോട് പറഞ്ഞു. മൈത്രേയ മഹർഷി ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്ത് മഹാരാജാവിനോട് പറയുകയാണ്, മൈത്രേയ മഹർഷിക്ക് വലിയ സന്തോഷമായി. എന്താ കാരണം? ഭഗവാന്റെ കഥ പറയുവാൻ ഈ ചോദ്യങ്ങൾ പ്രേരിപ്പിക്കുകയാണ്. ഈ ചോദ്യങ്ങൾ അദ്ദേഹത്തിൽ ഭഗവാന്റെ കഥകൾ പറയുവാനുള്ള പ്രേരണ ഉണ്ടാക്കുകയാണ്. ആ പ്രേരണ ഉണ്ടാക്കുന്നതിൽ എന്താ സന്തോഷം? പറയുമ്പോൾ പറയുന്നയാളും അത് കേൾക്കുമല്ലോ. അപ്പൊ ഭഗവാനെക്കുറിച്ച് പറഞ്ഞ് കേൾക്കുന്നതിനേക്കാൾ വലിയ ഒരു സന്തോഷമില്ല. അതുകൊണ്ട് വിദുരര് ഈ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചോദിച്ചപ്പോൾ ചിരിക്കുന്നുവോ എന്ന് തോന്നും വണ്ണം, അതിസന്തുഷ്ടനായി ചിരിക്കുന്നുവോ എന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണോ പ്രേരിപ്പിക്കപ്പെട്ടത് അത് അതിയായ സന്തോഷത്തെ ഉണർത്തി. അത് അദ്ദേഹത്തിൻ്റെ മുഖത്ത് പ്രകടമായിരുന്നു. അങ്ങനെ സന്തോഷത്തോടുകൂടി അദ്ദേഹം മറുപടി പറഞ്ഞു. ഇവിടെ ഭാഗവതം മൂന്നാം സ്കന്ധത്തിലെ 7-ാമത്തെ അധ്യായം അവസാനിക്കുകയാണ്. ഇനി 8-ാമത്തെ അധ്യായം മൈത്രേയ മഹർഷി തുടരുകയാണ്. മൈത്രേയ ഉവാച, മൈത്രേയൻ വിദുരരോട് പറഞ്ഞു, അഹോ, പൂരുവിൻ്റെ വംശം സജ്ജനങ്ങൾക്ക് സേവ്യമാകുന്നു. അദ്ദേഹത്തിന് വലിയ സന്തോഷമായി വിദുരരുടെ ചോദ്യങ്ങളെല്ലാം കേട്ടപ്പോൾ. അപ്പം അദ്ദേഹം പറയുകയാണ്, പൂരുവിൻ്റെ വംശം, പുരൂരവസിൻ്റെ വംശമാണ് വിദുരരുടെ. ആ വംശം സജ്ജനങ്ങൾക്ക് സേവ്യമാകുന്നു, സജ്ജനങ്ങളാൽ സേവിക്കപ്പെടുവാൻ യോഗ്യതയുള്ളതായി തീരുന്നു പൂരുവിൻ്റെ വംശം. എന്തെന്നാൽ ഈ വംശത്തിൽ പരമഭാഗവതനും ലോകപാലനുമായ അങ്ങ് ഭവിച്ചുവല്ലോ. യമധർമ്മ മഹാരാജാവിൻ്റെ യമധർമ്മരാജൻ്റെ അവതാരാണ് വിദുരര്. അപ്പം അദ്ദേഹം ലോകപാലനാണ്, യമധർമ്മൻ. അപ്പം ലോകപാലനും പരമഭാഗവതനുമായ അങ്ങ് ആ വംശത്തിൽ ജനിച്ചു. പൂരുവംശം അതുകൊണ്ട് തന്നെ സജ്ജനങ്ങളാൽ സേവിക്കപ്പെടേണ്ടതാകുന്നു. അങ്ങ് മാത്രമല്ല, അങ്ങേപ്പോലുള്ള പലരും അവിടെ വന്ന് ജനിച്ചു. ഇപ്പം അങ്ങ് ഈ ചോദ്യങ്ങൾ, വിദുരർ ഈ ചോദ്യങ്ങൾ ചോദിച്ചപ്പം മൈത്രേയ മഹർഷിക്കുണ്ടായ സന്തോഷം പ്രകടിപ്പിക്കുവാൻ ആണ് ഇത് പറഞ്ഞത്. സത്യത്തിൽ വിദുരർ മാത്രമല്ല ആ വംശത്തിൽ ഉള്ളത്, പല ശ്രേഷ്ഠരായവരും ആ വംശത്തിൽ ജനിച്ചിട്ടുണ്ട്. പക്ഷെ വിദുരരാണിപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചത് എന്നുള്ളത് കൊണ്ട് വിദുരരോട് സന്തോഷത്തോടെ പറയുകയാണ്, എന്തെന്നാൽ ഈ വംശത്തിൽ പരമഭാഗവതനും ലോകപാലനുമായ അങ്ങ് ഭവിച്ചുവല്ലോ. ഇവിടെ അങ്ങ് ഭഗവാന്റെ ദിവ്യകീർത്തി സമൂഹത്തെ പദം തോറും പിന്നെയും പിന്നെയും പുത്തനാക്കി തീർക്കുന്നു. ഭഗവാന്റെ കീർത്തി സമൂഹത്തെ അങ്ങ് ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പം ആ ഭഗവാന്റെ കഥകൾ പറയാൻ ഞാൻ പ്രേരിതനായി. അപ്പം ഓരോ പ്രാവശ്യവും അത് പറയുമ്പം അത് പുതിയതുപോലെയാണ് അനുഭവപ്പെടുക. അങ്ങയുടെ ചോദ്യങ്ങൾ ഭഗവാന്റെ കീർത്തി സമൂഹത്തെ പിന്നെയും പിന്നെയും പുത്തനാക്കി തീർക്കുന്നു. ക്ഷുദ്രസുഖത്തിനായി വലിയ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ആ ദുഃഖങ്ങളുടെ നിവർത്തിക്കായി സാക്ഷാൽ ഭഗവാനാൽ തന്നെ സനകാദികൾക്കായി ഉപദേശിക്കപ്പെട്ട അതിപുരാതനമായ ശ്രീമദ് ഭാഗവത ശാസ്ത്രത്തെ ഞാൻ ആരംഭിക്കാം. ചോദ്യങ്ങളൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിച്ചു, അതിനൊക്കെ ഉത്തരം പറഞ്ഞു. കൂടുതൽ വിസ്തരിച്ച് പറയാൻ ഭാഗവതം പറഞ്ഞു തരാം. ഈ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമടങ്ങിയ ഒരു ഗ്രന്ഥമാണ് ഭാഗവതം. ആ ഭാഗവതം ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. ആ ഭാഗവതം ആർക്കാ പറഞ്ഞു കൊടുത്തത്? സനകാദികൾക്ക്. ആരാ പറഞ്ഞു കൊടുത്തത്? ഭഗവാനാണ് പറഞ്ഞു കൊടുത്തത്. ഈ ഭാഗവതം ക്ഷുദ്രസുഖത്തിനായി വലിയ ദുഃഖം, കുറച്ച് സുഖം അനുഭവിക്കാൻ വലിയ ദുഃഖം അനുഭവിക്കുന്ന മനുഷ്യരുടെ ദുഃഖ നിവൃത്തിക്കായി കൊണ്ട് പ്രയോജനമുള്ളതാണ്. ചെറിയ സുഖം അനുഭവിക്കാൻ എന്തോരം പ്രയാസങ്ങളാണ് മനുഷ്യൻ അനുഭവിക്കുന്നത്. അങ്ങനെ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുടെ ദുഃഖനിവൃത്തിക്ക് പറ്റിയ ഔഷധമാണ് ഭാഗവതം. ആ ഭാഗവതം സനകാദി മഹർഷികൾക്ക് ഭഗവാൻ തന്നെ ഉപദേശിച്ചു കൊടുത്തതാണ്. അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞു തരാം. വിദുരരെ, അങ്ങേക്ക് വേണ്ടി മാത്രമല്ല, അങ്ങയിലൂടെ ചെറിയ സുഖത്തിനു വേണ്ടി വലിയ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന എല്ലാവരുടെയും ദുഃഖ നിവർത്തിക്കായി കൊണ്ട് ഞാൻ പറഞ്ഞു തരാം. ക്ഷുദ്രസുഖത്തിനായി വലിയ ദുഃഖം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ആ ദുഃഖങ്ങളുടെ നിവൃത്തിക്കായി സാക്ഷാൽ ഭഗവാനാൽ തന്നെ സനകാദികൾക്കായി ഉപദേശിക്കപ്പെട്ട അതിപുരാതനമായ ശ്രീമദ് ഭാഗവത ശാസ്ത്രത്തെ ഞാൻ ആരംഭിക്കാം. അതിപുരാതനമായ, വളരെ പഴയതായ, അതിനെയാണ് അദ്ദേഹം കുറച്ച് മുമ്പ് പറഞ്ഞത്, ഭഗവാന്റെ കീർത്തി സമൂഹത്തെ പദം തോറും പിന്നെയും പിന്നെയും പുത്തനാക്കി തീർക്കുന്നു അങ്ങ്. ഇത് ഓരോ പ്രാവശ്യം ഓരോരുത്തർ ചോദിക്കുമ്പോഴും ഇത് പുതുപുത്തനായി തീരുന്നു. അതിപുരാതനമായ ഈ ഭാഗവതം ഓരോ പ്രാവശ്യം ഓരോരുത്തർ കേൾക്കുമ്പോഴും അത് പുതിയതായി തീരുന്നു. അതിപുരാതനമാണെങ്കിലും അതിപുതിയതും കൂടിയാണ് ഈ ഭാഗവതം. അതായത് ഇതെല്ലാ കാലത്തുമുള്ള മനുഷ്യർക്ക് പ്രയോജനകരം ആണ്.